കുന്നംകുളം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നഗരസഭയിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ Revenue Section Superintendent M Pramod Shekhar, Assistant Executive Engineer PH Manoj Muhammad എന്നിവർ മുമ്പാകെ ആദ്യഘട്ടത്തിൽ 28 സ്ഥാനാർത്ഥികളാണ് ചൊവ്വാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 39 വാർഡിൽ 36 സ്ഥാനാർത്ഥികളും നഗരസഭയിൽ എത്തിയെങ്കിലും സമയം കഴിഞ്ഞതിനാൽ 28 പേരുടെ പത്രിക സമർപ്പണം മാത്രമാണ് ചൊവ്വാഴ്ച പൂർത്തിയായത്. ബാക്കിയുള്ളവർ ബുധനാഴ്ച പത്രിക നൽകും. സിപിഎം ആസ്ഥാനമായ ടി.കെ. കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസിൽ സമാപിച്ചതിനു ശേഷമാണ് പത്രികാ സമർപ്പണം നടത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M Balaji, area secretary K Kochaniyan, CPM ജില്ലാ കമ്മിറ്റി അംഗം എം.എൻ. സത്യൻ, എൽഡിഎഫ് നേതാക്കളായ PM. Suresh, PG. Jayaprakash, T K. Vasu, K B. Shibu, Sita Raveendran, Bhavish Babu, C K. Lijeesh, G K. Jinny എന്നിവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. നഗരസഭയിലെ 39 വാർഡുകളിൽ 35-ൽ സിപിഎമ്മും 4 വാർഡുകളിൽ ഘടകകക്ഷികളായ എൻസിപി, കേരള കോൺഗ്രസ് എം, സിപിഐ എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി ഘടന.